ഒരേ സമയം ഒരു ക്ലാസ് റൂമിൻ്റെയും ഒരു മികച്ച പി എസ് സി റാങ്ക് ഫയലിൻ്റെയും ഗുണം തരുന്ന ചരിത്രത്തിലെ ആദ്യത്തെ online P S C application. മുഴുവൻ സിലബസ് പാഠങ്ങളും ദൃശ്യരൂപത്തിൽ.
പി എസ് സി കോച്ചിംഗ് രംഗത്തെ അധികായന്മാർ നയിക്കുന്ന ക്ലാസുകൾ.
ഓർത്തിരിക്കാനാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം: വിക്രമാദിത്യൻ, വിക്രമാദിത്യൻ, വിക്രമാദിത്യനും വേതാളവും.
ഇങ്ങനെ സാധാരണ ഒരു അഡ്ജക്റ്റീവിന് മുമ്പിൽ ദി ചേർത്തിട്ട് ആ ഒരു ക്ലാസ്സിനെ മൊത്തത്തിൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം.
What is the first step in the legislative procedure എന്ന് ചോദിച്ചാൽ നമുക്കൊറ്റ ഉത്തരമേ ഉള്ളൂ, introduction of a bill in either house of parliament.
പിരിച്ചെഴുതുമ്പോൾ ഒരു പദത്തിന് മുമ്പിൽ, അതായത് പ്ലസിന് മുമ്പിലായി ചന്ദ്രക്കലയിട്ട് വരുന്ന വ്യഞ്ജനാക്ഷരമോ ചില്ലക്ഷരമോ അനുസ്വാരമോ വരികയും ചേർത്തെഴുതുമ്പോൾ അത് വരാതിരിക്കുകയും ചെയ്താൽ ആദേശസന്ധിയായിരിക്കും.
ചിട്ടയായ പഠന ക്രമീകരണം, time table setting, study plan എന്നിവ ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകം പറഞ്ഞു തരാൻ അനുഭവ സമ്പത്തുള്ള പി എസ് സി ഡോക്ടേഴ്സിന്റെ സേവനം.
അതിനേറ്റവും ഊർജം പകരുന്നത്, നമുക്ക് താല്പര്യം തോന്നുന്നത്, നമ്മളെ സ്വപ്നം കാണാൻ കൊതിപ്പിക്കുന്നത് ഇതിൻ്റെ ആകർഷണ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി അറിഞ്ഞു വെച്ചുകൊണ്ട് പഠനത്തിലേക്ക് കടക്കുമ്പോൾ.
നിരവധി റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട ഒരു കൂട്ടം അനുഭവ സമ്പത്തുള്ള മാർഗദർശികളുടെയും മികച്ച ഒരു കൂട്ടം അധ്യാപകരുടെയും വർഷങ്ങളായുള്ള പരിശ്രമഫലം.
ഒരു ലക്ഷം, ഓർക്കുക, ഒരു ലക്ഷം മുൻവർഷ ചോദ്യങ്ങൾ.
ഞാൻ തൊട്ടുകൊണ്ട് പറയുന്നതുകൊണ്ട് ഉത്തമ പുരുഷൻ, ചൂണ്ടിക്കൊണ്ട് പറയുന്നത് താങ്കൾ.
കണ്ണിലെ ലെൻസിന്റെ വക്രത വ്യത്യാസപ്പെടുത്തുന്ന പേശിയാണ് സീലിയറി പേശി.
ഒന്ന് ബൈ ബർത്ത്, രണ്ട് ബൈ ഡിസെന്റ്, മൂന്ന് ബൈ രജിസ്ട്രേഷൻ.
ഭാർഗവി നദി എവിടെ, ദയാനദി എവിടെ, മക്ര എവിടെ, മലഗുണി എവിടെ, ലൂണ എവിടെ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ പറയണം? ഒഡീഷ.
ഇതൊരു പുത്തൻ മാറ്റമാണ്. പി എസ് സി പരീക്ഷാ മേഖലയിൽ കാലങ്ങളായി കാത്തിരുന്ന പുതു വിപ്ലവം.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് വേർബാണ്.
അങ്ങനെ മാല പോലെ ഇൻറ്റു ആയി ഡിഫറൻസ് വണ്ണ് വന്നാൽ എളുപ്പവഴിക്ക് നമുക്ക് ചെയ്യാം.
പതിനൊന്ന് മുതൽ ഒരു മണി വരെയുള്ള സമയമാണോ എന്ന് ചെക്ക് ചെയ്യുകയാണ് ആദ്യത്തെ പടി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നാം തീയതി നിലവിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്.
ഇന്ത്യ എന്ന രാജ്യത്ത് ഏറ്റവും കൂടുതൽ എർത്ത് ക്വേക്ക് ആക്റ്റീവ് റീജിയൺ ഏതെന്ന് കേട്ടാൽ ഗംഗാ ബ്രഹ്മപുത്ര പ്ലെയിൻ ആണ്.
ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് ഒരേ ഒരു ഭരണഘടനാ അംഗീകൃതമായ ഭാഷാ പതിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കേരളത്തിന്റെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ K O Aishabai.
Sound, nuclear physics, nuclear fission fusion, electricity, lens, mirrors.
അപ്പോൾ ഒബ്വിയസ്ലി റോഡോപ്സിനാണ് നമ്മുടെ ഡിം ലൈറ്റ് വിഷന് സഹായിക്കുന്നത്. ഫോട്ടോപ്സിൻ എന്ന് പറയുന്നത് ബ്രൈറ്റ് ലൈറ്റ് വിഷന് സഹായിക്കുന്നു.
Little, few, rarely, barely, scarcely, hardly.
ഓരോരുത്തരുടെ ബുക്കുകൾ കണക്ട് ചെയ്ത് എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം.
ലോകത്ത് ഒരു ഗവൺമെൻറ് നൽകി വരുന്ന ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന എന്ന് പറയുന്നത്.
ലോകത്തിലെ ഏറ്റവും അധികം മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും ലോകത്തിലെ ഏറ്റവും അധികം പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും അൽഫോൺസോ എന്ന് പറയുന്ന വിഖ്യാതമായ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും.
സ്ഥിരമായി പി എസ് സി ആവർത്തിക്കുന്ന ചോദ്യങ്ങളിൽ കെമിസ്ട്രിയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ് രാസലോകത്തെ നിർമ്മാണ പ്രക്രിയകൾ.
പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്ന പ്രസിദ്ധമായ സിനിമാ വാചകമുള്ള സന്ദേശം എന്ന സിനിമ.
സൺവേ തായ്ഹു ലൈറ്റ് ആയിരുന്നു ലേറ്റസ്റ്റ് സൂപ്പർ കമ്പ്യൂട്ടർ. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ സബ്മിറ്റ് ആണ്.
ഒരു സർക്കാർ ഓഫീസിലെ ഇരിപ്പിടം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.
അതെ, P S C talks.